ഹാപ്പി ഹോളി. ഇന്ന് ഹോളിയാണ്. അപ്പോൾ ഞാനിപ്പോൾ താഴെ പോയപ്പോഴത്തേന് കണ്ടു.
എന്നെ ഇട്ട് എന്നെ കുറച്ച് ഇട്ടതേ ഉള്ളൂ.
കുറച്ചിട്ടേ ഉള്ളൂ. യോഗയ്ക്ക് പോയതാ ഞാൻ. യോഗയ്ക്ക് പോയപ്പോഴത്തേന് ഡ്രൈ ഹോളി കളിച്ചു.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോഴാണോ ഞങ്ങളുടെ സ്ഥലത്തൊക്കെ ഹോളി ആയതെന്ന്. അല്ല കേട്ടോ, ഹോളി കഴിഞ്ഞിട്ട് കുറേ ദിവസമായി. ഞാൻ കുറേ ദിവസമായിട്ട് വീഡിയോകളൊന്നും ഇടാറില്ലായിരുന്നു. എനിക്ക് നല്ല സുഖമില്ലായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഇടുന്നില്ലായിരുന്നു. നമ്മുടെ ശരീരത്തിന് സുഖമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വീഡിയോ ഇടാനും എടുക്കാനും ഒന്നിനും ഒരു മൂഡുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഫോൺ തന്നെ എടുക്കുന്നത് വളരെ കുറവായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഓക്കെ ആയി. ഓക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിൽ കുറച്ച് ഷൂട്ട് ചെയ്ത വീഡിയോകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ 2-3 ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ്, നമുക്കൊന്ന് കണ്ടാലോ.
അയ്യോ, ഇന്നാണ് ഹോളിയുടെ ദിവസം. കയ്യിലെല്ലാം കളറുണ്ടോ? മോൻ കഴിയൂ, മോൻ കഴിയൂ, ഒരുപാട് വന്നു. ഇപ്പോഴും ഒരു 2-3 പേര് വന്ന് കളർ മൊത്തം മുഖത്ത് വാരി തേച്ചിട്ട് പോയി. ധനുഷ് ഇപ്പം അതേ കളിച്ചിട്ടൊക്കെ കയറി വന്നു. ധനുഷ്, നിന്റെ മുഖത്തെ കളറൊക്കെ പോയോ?
കുറേ പോയി, എന്നാലും ശകലം ഇത് പാടുണ്ട്.
എന്തെങ്കിലും ആ ഒരു ക്രീം എന്തെങ്കിലും എടുത്തിട്ട് കേട്ടോ, അലോവേര ജെല്ലാം കൊണ്ട് എടുത്തിട്ട് ഇത്തിരി.
ഓ സാരമില്ല, ഹോളിയല്ലേ, ശകലം ഇരുന്നാ കുഴപ്പമില്ല.
നോക്കട്ടെ. ഏയ് ഇല്ലടാ, എല്ലാം പോയടാ.
പോയോ? ഞാനെന്നെ
ദേ എന്റെ കയ്യിലൊക്കെ നോക്കടാ, ഇത് പോകുന്നില്ലെന്ന്. ഇത് എന്തൊരു കളറാന്നോ എന്തോ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ.
എന്നാ അത് പെർമനന്റ് കളർ ആയിരിക്കും.
പക്ഷെ ഡ്രൈ ഹോളി കളിച്ചാണ്ടല്ലോ പോകത്തില്ല. അല്ലാത്ത ഹോളി വെള്ളത്തിൽ തൊടുമ്പോഴായി കളർ. ഞാനിവിടെ പാത്രം കഴിക്കണമെന്നുമ്പോഴാണ് കുമ്മുവിൻ്റെ അമ്മ വന്നത്. അപ്പൊ അവരുടെ എൻ്റെ കൈ നനഞ്ഞതായിരുന്നു. അപ്പൊ അവരുടെ കളറിൽ തൊട്ടപ്പോഴാണ് എൻ്റെ കൈ ഈ കളറായത്, പോകുന്നില്ല.
അപ്പൊ അത് പെർമനന്റ് ആയിട്ടുണ്ടോ വെള്ളത്തിന്റെ കാരണം?
രാവിലെ ഞാനാണെങ്കിൽ തുണിയൊക്കെ കഴുകി കുളിക്കുകയും ചെയ്തതാ. എന്നിട്ട് മുഖത്തൊരു ഫേസ് പാക്കൊക്കെ ഇടണമെന്ന് വിചാരിച്ചതാ.
കൊളിക്കും.
ഫേസ് പാക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഫേസ് പാക്ക് ഇട്ടോണ്ടിരിക്കുമ്പോഴത്തേന് ഇതണക്ക് ആരെങ്കിലുമൊക്കെ വരുമ്പോഴത്തേന് പിന്നെ മുഖത്തല്ലേ ഹോളി കളർ വരട്ടുന്നത്. അപ്പോൾ പിന്നെ എന്തോ ചെയ്യും? അതുകൊണ്ട് ഞാൻ ഫേസ് പാക്ക് പരട്ടിയില്ല ഗൈസ്, പരട്ടിയില്ല. അപ്പോൾ വൈകുന്നേരം ഉച്ച കഴിയട്ടെന്ന് വിചാരിച്ച് ഫേസ് പാക്ക് പരട്ടാന്ന് വിചാരിച്ച്. അപ്പോൾ മുഖത്ത് കളറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം പോകും. ഇവിടെയൊക്കെ ആയായിരുന്നു, പോയെന്ന് തോന്നുന്നു കുറേയൊക്കെ. ഇതിനകത്ത് കാണുന്നില്ല, പക്ഷെ ഇവിടൊക്കെ ഉണ്ട് കേട്ടോ. ഒരു തരം വയലറ്റ് കളറോ പിങ്ക് റെഡ് അങ്ങനെ. ഇന്നലെ ഹോളിയുടെ ദഹൻ ദിവസമായിരുന്നു. ഞങ്ങൾ നന്നായിട്ട് അത് എൻജോയ് ചെയ്തു. നിങ്ങളെയും ഞാൻ കാണിച്ചിട്ടുണ്ടത്. പിന്നെ ഇന്ന് ഹോളിയുടെ കളർ വെച്ച് കളിക്കുന്ന ദിവസമാണ്. ഇനി ഉച്ചയ്ക്ക് എല്ലാവരും അവരവരുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കും. എന്നിട്ട് വൈകുന്നേരത്ത് ഞങ്ങൾ സൊസൈറ്റിയിലുള്ള ഞങ്ങൾ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ആൾക്കാരെല്ലാവരും കൂടെ പുറത്ത് പോയി ഭക്ഷണം കഴിക്കും. അങ്ങനെയാണ് ഞങ്ങളുടെ ഹോളി ആഘോഷം. എല്ലാവരും കൂടെ പോയി കഴിക്കുന്നത് നല്ല രസമല്ലേ? അങ്ങനെയാണ്. അപ്പം ധനുഷിന് എക്സാമാണ് മൺഡേ തൊട്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് കുറച്ചെല്ലാം കുറയ്ക്കുന്നത്. അപ്പോൾ വൈകുന്നേരത്ത് പുറത്ത് പോയി ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ ഞങ്ങളുടെ കാര്യത്തിൽ വലിയ തീരുമാനമില്ല ഗൈസ്. എല്ലാവരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് വൈകുന്നേരത്ത് പുറത്ത് പോകണം ഭക്ഷണം കഴിക്കാനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ
നമ്മളുമുണ്ടോ?
നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അഗർ നിന്റെ പഠിത്തം എല്ലാം തീരുവാണെന്ന്.
എന്നെ വെച്ചാൽ നമ്മള് ചെറിയ പിള്ളേരെ കൊണ്ടുപോകണം.
ആ, കാരണം എന്താ ധനുഷ് അങ്ങനെ ചോദിച്ചതറിയോ? എപ്പോ പോയാലും ഞങ്ങൾ ലേഡീസ് മാത്രമേ പോകത്തുള്ളൂ, ഈ ചെറിയ പിള്ളേരെ കൊണ്ടുപോകില്ല. പിള്ളേരെല്ലാം വീട്ടിലിരുത്തിയിട്ട് ഞങ്ങൾ ലേഡീസ് എല്ലാവരും കൂടെ പോകും. അതുകൊണ്ടാണ് ധനുഷ് ചോദിച്ചത് ലേഡീസ് ഉണ്ടോന്ന്. ലേഡീസ് അല്ല, പിള്ളേരും ഉണ്ട് കേട്ടോ. സോറി, ലേഡീസ് അല്ല, പിള്ളേരുണ്ടോന്ന് ചോദിച്ചത്. പിള്ളേരും ഉണ്ട്, പേടിക്കണ്ട. പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ കൂടെ കൊണ്ടുപോകും. ആരുടെങ്കിലും ബർത്ത്ഡേയോ, പിന്നെ പിള്ളേർ സ്കൂളിൽ പോയി കഴിയുമ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ പോകും.
അത് ശരി, ഞാൻ കേട്ടു.
നീ കേട്ടാ?
ഉം.
അപ്പൊ ഞാനിന്ന് ഉച്ചക്കലത്തേന് എനിക്കിന്ന് യോഗയിലുണ്ടല്ലോ, ഇന്ന് എന്തോ അതിന് പറയുന്നത്, എന്തോ ഒരിത് പറയും, ഇങ്ങനെ നമ്മൾ വയറിനകത്തും ക്ലീൻ ചെയ്യുന്ന ഒരു പ്രോസസ്സുണ്ട് യോഗയിൽ. അതിൻ്റെ പേരെന്തോ പറയുന്നേ, ഞാനങ്ങ് മറന്നുപോയി. അതായിരുന്നു പോടാ, അതായിരുന്നു.
ധനുരാസ്ത്രം.
അപ്പോൾ അത് രാവിലെ ഇങ്ങനെ ഉപ്പുവെള്ളം, വയറ് നിറച്ച് ഉപ്പുവെള്ളം കുടിക്കണം. എന്നിട്ട് ഇങ്ങനെ എല്ലാം വൊമിറ്റ് ചെയ്യണം. വൊമിറ്റ് ചെയ്ത് വൊമിറ്റ് ചെയ്ത് വൊമിറ്റ് ചെയ്ത് നമ്മുടെ പിത്തം വരെ വൊമിറ്റ് ചെയ്യുന്നണം. അങ്ങനത്തെ ഒരിതുണ്ടായിരുന്നു. അത് കഴിഞ്ഞു. അതുകൊണ്ട്
ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ചെയ്ത് പറയൂ.
എനിക്കറിയായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി അതിന്റെ പേര്. അവര് പറഞ്ഞതായിരുന്നു, ഞാൻ മറന്നുപോയി.
ആർക്കെങ്കിലും ഇത് ഐഡിയ കിട്ടണമെങ്കിൽ കമന്റ് ചെയ്യൂ, കാരണം എനിക്കും അറിയണം.
ആ, ധനുഷ് ഇപ്പൊ യോഗ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ അതായിരുന്നു. അപ്പൊ അവര് പറഞ്ഞു ലൈറ്റായിട്ട് എന്തെങ്കിലും ഫുഡ് കഴിച്ചാൽ മതി, ഹെവി ഫുഡ് കഴിക്കണ്ടെന്ന് പറഞ്ഞു ഉച്ചയ്ക്ക്. അതുകൊണ്ട് ഞാൻ കഞ്ഞി വെക്കുക. കഞ്ഞി വെച്ചു, കഞ്ഞിയും വെച്ചു. പിന്നെ പയറ് കറിയുണ്ട്, ചമ്മന്തിയുണ്ട്. അതുകൊണ്ട് ഇന്ന് ലൈറ്റ് ഫുഡാണ്. ധനുഷിന് ലൈറ്റ് മതിയെന്ന് പറഞ്ഞു.
ലൈറ്റോ?
കഞ്ഞിയായിരുന്നു ഉച്ചയ്ക്ക്.
ഓ, എനിക്ക് തോന്നി ഈ ലൈറ്റാണ്.
ഹോളി ഫുഡ്, ഹോളി സ്പെഷ്യൽ കഞ്ഞി ചമ്മന്തി.
കിച്ചടി ആണെങ്കിൽ വേണ്ടല്ലോ, അമ്മ പറയുന്നത് കിച്ചടി ഉണ്ടാക്കുന്നുണ്ട്.
അപ്പൊ കഞ്ഞി വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് ധനുഷിനെ പഠിക്കുന്നതിലൊന്ന് ഹെൽപ്പൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു, തുണിയൊക്കെ കഴുകി, വീടൊക്കെ തൂത്ത് തുടച്ചു. രാവിലെ തന്നെ ഇന്നത്തെ പണികളെല്ലാം കഴിഞ്ഞു. പിന്നെ എനിക്കിന്ന് കുറച്ച് ഒരു എക്സ്ട്രാ പണിയുള്ളത് ഒരു ചുരിദാർ തയ്ക്കണമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. തുണി കൊണ്ടുവച്ചിട്ട് കുറേ ദിവസമായി, ഇതുവരയ്ക്കും ഞാൻ തൊട്ടിട്ടില്ല. സമയമില്ല എന്നുള്ളതാണ് സത്യം. സമയം കണ്ടെത്തണം, സമയമുണ്ട്, പക്ഷേ സമയം കണ്ടെത്തണം, അതാണ് വേണ്ടത്. അപ്പം ഇനിയിപ്പോൾ അത് ചെയ്യണമെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് പിന്നെ കാണാം.
ദിവസം ആവട്ടെ, ഏതെങ്കിലും ഒരെണ്ണം ഇടണം.
ഹേ ഗൈസ്, ഞങ്ങൾ ധനുഷിന് ബർത്ത്ഡേ ഷോപ്പിംഗ് ചെയ്യാൻ പോയതാണ്. ഇതേ പോകുന്നു ധനുഷ്. ഇതാ.
എന്തുവാ?
എങ്ങനെ ഉണ്ടായിരുന്നു 90സിലെ ഡ്രസ്സ്?
90സിലെ ഡ്രസ്സോ?
ധനുഷ്.
തോന്നി ഞാൻ ഇട്ടാകുമ്പോ എന്റെ അപ്പൂപ്പൻ പോലെ ആയോ. എന്റെ അച്ഛന്റെ എന്ത് അമ്മാന്ന് വെച്ചാ
അപ്പൂപ്പൻ എന്നല്ല, അമ്മാവൻ, അമ്മാവൻ ലുക്ക്. അമ്മാവൻ എന്ന് പറയുന്നത് ആ പ്രായമുള്ളവരെ പറയുന്ന അമ്മാവൻ.
ആ റിലേഷനിൽ എന്താ റിലേഷനിലുള്ള മാമൻ
ആ അമ്മാവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏ ഗൈസ്, കണ്ടോ ധനുഷിന്റെ ഷോ?
വേർട്ടിക്കലി പിടിച്ച കയ്യിലുണ്ട്. അത് വീട്ടിൽ ചെന്ന് കാണിക്കാം, ഇപ്പോ വേണ്ട.
വീട്ടിൽ ചെന്നിട്ട് ഞാൻ കാണിക്കൂല. ധനുഷിന്റെ ഗിഫ്റ്റാണ് ഗൈസ്, ധനുഷിന്റെ ഗിഫ്റ്റ് എന്താണെന്ന് നോക്കാം. ധനുഷിന്റെ ഗിഫ്റ്റ് വെയിറ്റ് ഒന്നും ഇല്ല, നമ്മൾ വിചാരിച്ച സംഗതിയൊന്നും അല്ലേ എന്തോ. ഇനി
വേറെ എന്തുവാ അമ്മ അതല്ല ഓർഡർ ചെയ്തേക്കുന്ന, ഞാൻ ഉദ്ദേശിക്കുന്നതല്ല.
എന്താ നോക്ക്.
അറിവാ, ആഗ്രഹിച്ചത് സാധനം തന്നെ കിട്ടി.
എന്താ പറഞ്ഞേ?
ആ ആഗ്രഹിച്ചത് സാധനം തന്നെ കിട്ടി.
എന്താ പറഞ്ഞേ?
അരെ ബാപ്രേ, സോ ക്യൂട്ട്.
സോ ക്യൂട്ട്, പക്ഷെ ചെറുതല്ലേ?
അത് തന്നെ, ചെറുതായോണ്ടല്ലേ ക്യൂട്ട്.
അയ്യോ, ഞാൻ ഇത്രയുള്ള സംഗതി നോക്കട്ടെ. അയ്യോ
കാണാൻ നല്ല രസമുണ്ട്. അതിനകത്ത് സെല്ലുണ്ടോ? ഇല്ല.
നോക്കട്ടെ. ഹേ ഗൈസ്, ധനുഷിന് ഗിഫ്റ്റ് മേടിച്ച അലാറം ക്ലോക്കിൽ ആദ്യത്തെ അലാറം അടിക്കുന്നത് നോക്കിയിരിക്കുന്ന ഞാനും ധനുഷും. 1 മണിക്ക് വെച്ചതാണ്, പക്ഷേ
പക്ഷേ അത് 1:15 അല്ലെങ്കിൽ 1:10 അല്ല, 1:10.
അല്ല, 1:05.
ദേ 1:05 ഇപ്പോ.
1:05, എന്നിട്ടും അടിക്കുന്നില്ല.
എന്ന് വെച്ചാ 1:10 ആകുമ്പോഴേ അടിക്കും.
ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കുറേ നേരമായിട്ട് ഇതിനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്.
ആഹാ,
ഇതുവരെ ഇതിനകത്ത് അലാറം അടിക്കുന്നില്ല.
കഷ്ടം.
ഇപ്പം അലാറം അടിക്കണം
ആ
അല്ലേ?
ഷായ
ഇപ്പം അലാറം അടിച്ചില്ലെങ്കിൽ ഞാൻ എണീറ്റ് പോകും ഇവിടുന്ന്.
പിന്നെ കുളിക്കാൻ പോകും.
ഇത് റിട്ടേൺ കൊടുക്കാം.
ഇല്ല
കൊടുക്കടാ, അലാറം അടിക്കില്ല എന്ന് പറഞ്ഞിട്ട് റിട്ടേൺ കൊടുക്കാടാ.
ഇല്ല ഇല്ല, നമ്മളത് സ്റ്റാർട്ടിങ്ങില് നമ്മൾ എല്ലാവരും മിക്കാതെ നോക്കിയാകുമ്പോ അടിക്കുമായിരുന്നത്.
ഇപ്പം അടിക്കും, ഇപ്പം അടിക്കും.
ആ അടിക്കും അടിക്കും അടിക്കും.
ഇപ്പോഴും അടിച്ചില്ല.
അതിനെന്തോ കുഴപ്പമുണ്ട്.
അതെന്റെ ഡ്യൂട്ടി ആയിട്ട് ചെയ്തോളൂ.
ഇല്ലടാ, അടിക്കൂലടാ, അതിനെന്തോ പ്രശ്നമായടാ. നീ അലാറം ഓൺ ആക്കി നോക്കിയേ. ഓഫ് ചെയ്ത് വെച്ചേക്കുവാന്നെന്തോ ഇനി അലാറം. ദേ, വീണ്ടും ഇത് അലാറം അടിക്കും.
അത് അടുത്ത് വന്നിട്ടുണ്ട്. അതിന് മുകളിൽ വരാൻ അത് അടുത്തായി. ഞാൻ പറയില്ലേ, 1:10 ആകുമ്പോഴൊക്കെ അടിക്കുമെന്ന്.
ദേ അതിനകത്ത് നോക്കിയിരിക്കുന്ന ധനുഷ് ദേ കണ്ണാടി ഇട്ടുകൊണ്ട് നോക്കിയിരിക്കണം.
ഇത് ചിലപ്പോ ഇവിടെ പിടിക്കണമായിരിക്കും അല്ലേ?
എന്തോരു എക്സൈറ്റ്മെന്റ്, എന്തോരു എക്സൈറ്റ്മെന്റ്. നിനക്ക് വേറെ പണിയൊന്നും ഇല്ലയോടാ?
സ്റ്റഡി ടേബിളിന്റെ മുകളിൽ വെച്ചാകുമ്പോ ഇതിന് സൂട്ട് ചെയ്യുക അല്ലേ?
പിന്നെ ആരാ
നോക്ക്, രണ്ട് കളറും മാച്ചിങ് ആയിട്ട് തോന്നുക.
ആരാ സെലക്ട് ചെയ്തേ?
അച്ഛനമ്മയും.
ഞാൻ.
അച്ഛൻ, പക്ഷെ അച്ഛൻ
അച്ഛൻ പറഞ്ഞു നീ സെലക്ട് ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ സെലക്ട് ചെയ്ത്. ഇതേ നോക്ക്, ധനുഷിന്റെ സ്റ്റഡി ടേബിളിൽ ധനുഷ് വെച്ചേക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമോ? ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്താ
ചെടി വെച്ചിട്ടുണ്ട്, ബോർഡ് വെച്ചിട്ടുണ്ട്, ലാമ്പ് വെച്ചിട്ടുണ്ട്. ആ, എന്റെ ആദ്യത്തെ ബർത്ത്ഡേ ഗിഫ്റ്റ് ഇതായിരുന്നു.
ആ ലാമ്പായിരുന്നല്ലേ? ഒന്ന് കത്തിച്ചേ ലാമ്പ്.
ഇതിന് മൂന്ന് കളേഴ്സ് ഉണ്ട്. ഇത് വൈറ്റ്, ഇത് ഓറഞ്ച്, ഇത് അല്ല, ഇത് വൈറ്റ്, ഇത് ബ്ലൂ, ഓറഞ്ച്, വൈറ്റ്.
ഇതായിരുന്നു കഴിഞ്ഞ വർഷത്തെ അല്ലേ?
ആ, ഇത് കഴിഞ്ഞ വർഷത്തെ ആയിരുന്നു.
കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേ ഗിഫ്റ്റ്.
ഇതന്നെ ഓരോ വർഷം എന്ന് വെച്ചാ.
ആ, അതിന്റെ ബർത്ത്ഡേ ആയി. ഞാൻ പോവാടേ.
ഇപ്പൊ അടിക്കും.
ഞാൻ അടിച്ചാ മതി അതെന്നെ.
വേണ്ട, എന്നെ അടിക്കണ്ട. ഞാൻ അത്രയ്ക്ക് എന്നെ അത്രയ്ക്ക് സെറ്റ് ഒന്നും ആക്കിയില്ല നീ.
ഞാൻ അടിക്കാടാ നിന്റെ.
വേണ്ട. ഇതിന്റെ മുന്നേ ഗിഫ്റ്റ് ഇതായിരുന്നല്ലേ?
ഏതായിരുന്നു?
ഇത്.
അതെത്തൂടാ?
Parker pen.
ആ ഗൈസ്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് അതിന്റെ കവറ് പന്നലായി പോയതാണ്. ഇത് പാർക്കറിന്റെ പെന്നാണ്, പാർക്കറിന്റെ.
ആ, പക്ഷെ അത് തറി വീണ പന്നലായി പോയി. പിന്നെ ഞാൻ അതിന്റെ ടേപ്പ് വെച്ച് കവർ ചെയ്യാന്ന് വെച്ചാകുമ്പോ ടേപ്പ് എടു പോയപ്പോ
എന്റെ കവർ വരെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഏറ്റവും ഇതിനെ കാട്ടി സൂക്ഷിച്ച് വെച്ചേക്കുന്നത് ഈ പെന്ന. ഇത് കഴിഞ്ഞ വർഷത്തെ.
എല്ലാ വർഷവും
ഇത് കുറച്ച് നല്ലതായിരിക്കും ഇതിനെ കാട്ടി.
എല്ലാ
കണ്ടോ?
അങ്ങനെ അടിച്ചു ഗൈസ്, അടിച്ചു. ധനുഷിന്റെ അലാറം, ക്ലോക്കിൽ അലാറം അടിച്ചു ഗൈസ്.
ഇത് 1:11 ആയിരുന്നു.
അടിച്ചു ഗൈസ്, അടിച്ചു. ധനുഷിന്റെ ക്ലോക്കിൽ അലാറം അടിച്ചു ഗൈസ്. ആ മുഖത്തെ ആ സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെ.
ഇതങ്ങനെ പിറ്റേ ദിവസമാണ് ഞങ്ങൾ മീൻ മേടിക്കാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ അവിടെ ഒരു വലിയൊരു മീൻ ഇരിക്കുന്ന കണ്ടപ്പോഴത്തേന് അതിനെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. എത്ര വലിയ മീനാന്ന് നോക്കൂ. ഞങ്ങളുടെ ഇവിടെ ഇങ്ങനെ മീൻ കടയാണ് ഉള്ളത്. അപ്പോൾ അവിടെ പോയിട്ടാണ് മീൻ മേടിക്കുന്നത്. നാട്ടിലെ കൂട്ടുള്ള ചന്തയൊന്നുമല്ല. അങ്ങനെ ഇവിടെ അധികം വെറൈറ്റി ആയിട്ടുള്ള മീനൊന്നും ഉണ്ടാവില്ല. വളരെ ലിമിറ്റഡ് ടൈപ്പിലുള്ള മീനേ ഉണ്ടാകത്തുള്ളൂ. വേറൊരു സ്ഥലമുണ്ട് കുറേയേറെ കൂടെയൊക്കെ, അതായത് വെറൈറ്റി ആയിട്ടുള്ള മീനുള്ള സ്ഥലം. അവിടെ ഞങ്ങൾ പോയില്ല. രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട് മീൻ കിട്ടുന്നത്. രണ്ട് മൂന്ന് സ്ഥലങ്ങളേ ഉള്ളൂ. നാട്ടിലെ കൂട്ട് മുക്കിന് മുക്കിനൊന്നും മീൻ വെക്കുന്ന ഒന്നുമില്ല ഇവിടൊക്കെ. ഇവിടെ അങ്ങ് അധികം അങ്ങനെ ആരും മീനൊന്നും കഴിക്കത്തില്ല. സെലക്റ്റഡ് ദിവസം മാത്രമേ മീനൊക്കെ കഴിക്കത്തുള്ളൂ. അങ്ങനെ മീനൊക്കെ മേടിച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ എന്തോ വിശേഷമുള്ള സമയം ഇപ്പം ഹോളിയാന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ മാർക്കറ്റെല്ലാം ഇങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ ഫ്ലാഗൊക്കെ വെച്ച് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ railway station, Lonavala railway station. ഇതാണ് ലോണാവല മാർക്കറ്റ്. പെണ്ണുങ്ങളെല്ലാം മാങ്ങ കൊണ്ടുവച്ചേക്കുന്നു. അപ്പോൾ ഈ ഇത് അതായത് ഈ പെണ്ണുങ്ങളിങ്ങനെ മാങ്ങയൊക്കെ കൊണ്ടുവച്ചേക്കും, പച്ചക്കറിയൊക്കെ കൊണ്ടുവച്ചേക്കും. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ പച്ചക്കറിയും മാങ്ങ ഫ്രൂട്ട്സും ഒക്കെ മേടിച്ചാലുണ്ടല്ലോ, അത് അധികം കെമിക്കലൊന്നും ഇടാത്ത മാങ്ങയും ഫ്രൂട്ട്സും ഒക്കെ കിട്ടും. ഞാൻ മിക്കവാറും അവരുടെ കയ്യിൽ നിന്നൊക്കെയാണ് മേടിക്കുന്നത്. ഭയങ്കര വെയിലാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ മൂടി പുതച്ചിരിക്കാൻ പോകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഞാനാ വണ്ടി ഓട്ടിക്കുന്നതെന്നുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആകെപ്പാടെ മൂടി കെട്ടി കണ്ണ് മാത്രം വെളിയിൽ, കണ്ണ് കാണത്തില്ല, സൺഗ്ലാസ്സൊക്കെ ഇട്ട് ആളറിയാൻ പോലും വയ്യാത്ത രീതിയിലായിരിക്കും പോകുന്നത്. കാരണം അത്രയ്ക്ക് വെയിലും ചൂടുക. അപ്പോൾ അന്നത്തെ വീഡിയോ, ഇന്നത്തെ 2-3 ദിവസത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായോ എന്നൊന്ന് പറയണേ. ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഉള്ളൂ. ധനുഷിനൊരു ഗിഫ്റ്റൊക്കെ മേടിച്ച വീഡിയോ ആണ്. പിന്നെ ഹോളിയുടെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. കുറേ ലേറ്റായിപ്പോയി എന്നറിയാം വീഡിയോ, എന്നാലും എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യും. എല്ലാവർക്കും കാണുമ്പോൾ ഒരു സന്തോഷമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ പറഞ്ഞാലോ സുഹൃത്തുക്കളെ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.